അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഇതുപോലത്തെ പാത്രങ്ങളിൽ വെണ്ടക്കത്തൈ, ചീരത്തൈ, വഴുതനങ്ങത്തൈ ഒക്കെ നട്ട് പിടിപ്പിച്ചിരുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലതൊക്കെ നട്ട് പിടിപ്പിച്ച് ഇപ്പോൾ അതവിടെ വലുതായി പൂവൊക്കെ ഇട്ട് ചിലമലൊക്കെ ഇവിടെ കായായിട്ടുണ്ട്, വെണ്ടക്ക കായ്ച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്മേന്ന് രണ്ട് വെണ്ടക്ക ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ഇനി പൊട്ടിക്കണില്ല, ഇത് നമുക്ക് വിത്തിനെടുത്തേക്കാം. വലിയൊരു വെണ്ടക്കയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.